തിരുവനന്തപുരത്ത് വർഷം തോറും മുറജപത്തിനായി അനേകം നമ്പൂതിരിമാർ തൃശ്ശൂര്, കോഴിക്കോട്, മലബാർ പ്രദേശങ്ങളിൽ നിന്ന് മഹാരാജാവിൻ്റെ ക്ഷണപ്രകാരം എത്തിച്ചേരുന്ന പതിവുണ്ടായിരുന്നു. ദിവസവും നല്ല സദ്യ, മഹാരാജാവിൻ്റെ പ്രീതി, തക്കതായ പ്രതിഫലം എന്നിവ ലഭിച്ചിരുന്നതിനാൽ നമ്പൂതിരിമാർ മുറജപകാലത്തിനായി കാത്തിരിക്കുമായിരുന്നു. ഒരിക്കലൊരു മുറജപകാലത്ത് കൊച്ചുണ്ണിയുമായി സൗഹൃദം സ്ഥാപിച്ച വാദ്യൻ നമ്പൂതിരി പതിവ് പോലെ തിരുവനന്തപുരത്ത് വന്നു ചേർന്നു. ഒരു ദിവസം മറ്റു നമ്പൂതിരിമാരുമായി നർമ്മ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കെ സന്ദർഭവശാൽ കായംകുളം കൊച്ചുണ്ണിയെക്കുറിച്ച് സംസാരിക്കുവാനിടയായി. കൊച്ചുണ്ണിയുടെ പിടിയിൽപ്പെട്ടുപോയ ചില നമ്പൂതിരിമാരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അവർക്കെല്ലാം ധനനഷ്ടവും സംഭവിച്ചിരുന്നു. ചിലർ കൊച്ചുണ്ണിയെ മഹാ അക്രമിയും ദുഷ്ടനുമായി ചിത്രീകരിച്ചപ്പോൾ വാദ്യൻ നമ്പൂതിരി അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: കായംകുളം കൊച്ചുണ്ണിയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായമല്ല എനിക്കുള്ളത്. അടുത്തിടെ ഒരു രാത്രിയിൽ കായംകുളം കൊച്ചുണ്ണി ആ കായലിൽ വെച്ച് എന്നെയും കൊച്ചുണ്ണി പിടികൂടിയതാണ്. എന്നാൽ തന്ത്രപരമായ എൻ്റെ നീക്കം കൊച്ചുണ്ണിയെ ഒരു സുഹൃത്തായി മാറ്റുവാൻ എനിക്ക് സാധിച്ചു. പിടിച്ചുപറിക്കാരനും മോഷ്ടാവുമായ മുഹമ്മദീയൻ സുഹൃത്താണെന്നോ? നല്ല കഥ, ഒരു നമ്പൂതിരി പരിഹാസത്തോടെ ചോദിച്ചു. കൊച്ചുണ്ണിയെ അടുത്തറിയുന്നവരാരും അയാളെ കൊള്ളരുതാത്തവനായും പിടിച്ചുപറിക്കാരനുമായി ചിത്രീകരിച്ചിട്ടില്ല. കാഴ്ചയിലും പ്രവൃത്തിയിലും കൊച്ചുണ്ണിയെ പോലെ യോഗ്യനായ മറ്റൊരുവൻ ഇല്ലെന്ന് തന്നെയാണ് സത്യം. മുഹമ്മദീയനാണെങ്കിലും നന്നായി പെരുമാറുവാൻ അറിയുന്നവനാണ് അയാൾ. കാഴ്ചയ്ക്ക് സുമുഖനും ആരോഗ്യ ദൃഢഗാത്രനുമാണ്. അയാൾ നല്ലൊരു അഭ്യാസിയും മര്യാദക്കാരനുമാണ്. ബലത്താലോ അഭ്യാസത്താലോ അയാളെ ആർക്കും കീഴ്പ്പെടുത്തുവാനാവില്ല. കേട്ടുകൊണ്ടിരുന്ന ചില നമ്പൂതിരിമാർക്ക് അത്ഭുതവും ചിലർക്ക് പരിഭ്രമവും മറ്റു ചിലർക്ക് പുച്ഛവുമാണ് തോന്നിയത്. കൊച്ചുണ്ണിയുടെ മുമ്പിൽ ചെന്ന് പിടവാൻ ഇടവരുതരുതേ എന്ന് ചിലർ പ്രാർത്ഥിച്ചപ്പോൾ കോഴിക്കോട്ടുകാരനായ ഒരു മുസാമ്പുരിക്ക് കൊച്ചുണ്ണിയെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമാണ് ഉണ്ടായത്. അദ്ദേഹം വയോവൃദ്ധനും മെലിഞ്ഞ ശരീരത്തോടു കൂടിയുള്ളവനുമായിരുന്നു. കാഴ്ചയ്ക്ക് തികച്ചും ശക്തിഹീനൻ. മുറജപം തീർന്ന് നമ്പൂതിരിമാർ മടക്കയാത്ര ആരംഭിച്ചു. മൂസാമ്പൂരി തനിച്ച് ഒരു വഞ്ചിയിൽ കയറി കൊല്ലം വഴി കരുനാഗപ്പള്ളിയിലെത്തി. പടനായർകുളങ്ങര എന്ന സ്ഥലത്ത് മൂസാമ്പൂരി വന്നിറങ്ങി. അപ്പോൾ സമയം സന്ധ്യയോടടുത്തിരുന്നു. അവിടെ ഒരു കുളത്തിൽ നന്നായി ഒന്ന് മുങ്ങിക്കുളിച്ചു. സന്ധ്യാവന്ദനാദികൾ നടത്തി. അടുത്തുള്ള ഒരു ഇല്ലത്തിൽ നിന്ന് കുശാലായി അത്താഴവും കഴിച്ചു. നേരെ നന്നേ ഇരുട്ടി തുടങ്ങിയപ്പോൾ മൂസാമ്പുരി കരയിലൂടെ വടക്കോട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങി. കാൽനട യാത്രയ്ക്കൊന്നും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ നടന്ന് വവ്വാക്കാവ് എന്ന സ്ഥലത്തെത്തിച്ചേർന്നു. അപ്പോൾ രാത്രി പതിനൊന്ന് മണിയോട് അടുത്തിരുന്നു. ആളനക്കമൊക്കെയുള്ള സ്ഥലമായിരുന്നു വവ്വാക്കാവ്. വൃദ്ധനായൊരു നമ്പൂതിരി തനിയെ വടക്കോട്ട് നടന്നു പോകുന്നത് കച്ചവടക്കാരനായ ചിലർ കണ്ടു.
അവർ മൂസാമ്പൂരിയെ തടഞ്ഞു നിർത്തി ഇപ്രകാരം ചോദിച്ചു: ഈ അസമയത്ത് അങ്ങ് എവിടേക്കാണ് പോകുന്നത്? എനിക്ക് കുറച്ച് വടക്കുള്ള ഒരു സ്ഥലം വരെ പോകുവാനുണ്ട്. അത്യാവശ്യമായതുകൊണ്ടാണ് തനിച്ച് പുറപ്പെട്ടത്. കച്ചവടക്കാരിൽ ഒരാളായ രാമൻ നായർ നമ്പൂതിരിയെ വിലക്കി. എത്ര അത്യാവശ്യമായാലും രാത്രിയിൽ സഞ്ചരിക്കരുത്. ഇത് അപകടം പിടിച്ച സ്ഥലമാണ്. കായംകുളം കൊച്ചുണ്ണിയുടെ വിഹാര കേന്ദ്രമാണിത്. മനുഷ്യത്വമില്ലാത്ത കുറെ അനുചരന്മാരും കൂടെയുണ്ട്. അവർ അങ്ങയെ പിടിച്ചു നിർത്തി ഉള്ളതെല്ലാം അപഹരിക്കും. ചിലപ്പോൾ ബ്രാഹ്മണനാണെന്നൊന്നും നോക്കാതെ ജീവനെടുത്തെന്നും വരും. ബ്രാഹ്മണത്യാപമൊന്നും അവർക്ക് പ്രശ്നമല്ല. അതിനാൽ ഈ രാത്രി ഇവിടെ എങ്ങാനും തങ്ങിയിട്ട് നേരം പുലർന്ന ശേഷം യാത്ര തുടരുന്നതാണ് ഉത്തമം. കായംകുളം കൊച്ചുണ്ണിയെക്കുറിച്ച് അങ്ങ് കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത്യാവശ്യമായി പോയേ മതിയാവും. കൊച്ചുണ്ണിയെയല്ല, നായകളെയാണ് എനിക്ക് ഭയം. ഒരു വടി കിട്ടിയിരുന്നെങ്കിൽ പട്ടികളെ ഓടിക്കാമായിരുന്നു. ഈ പാതിരാത്രി വടിക്കായി ഞങ്ങളെവിടെ പോകുവാനാണ്? എത്ര അത്യാവശ്യമായാലും ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ രാവിലെ പോകുന്നതാണ് നല്ലത്. പിന്നെല്ലാം അങ്ങയുടെ ഇഷ്ടം പോലെ. രാമൻ നായരുടെ കയ്യിൽ നിന്നൊരു വെള്ളിക്കോലിരിപ്പുണ്ടായിരുന്നു. മൂസാമ്പൂരി അയാളോട് പറഞ്ഞു, ഹേ മിത്രമേ, താങ്കളുടെ കയ്യിലിരിക്കുന്ന വെള്ളിക്കോൽ തന്ന് സഹായിക്കണം. ഞാനത് തിരിച്ചു നൽകാമെന്ന് ഉറപ്പ് തരുന്നു. കൊച്ചുണ്ണിയും കൂട്ടരുമുള്ള സ്ഥലത്തേക്ക് പോകുവാൻ ഈ ഒരു വെള്ളിക്കോലെങ്കിലും കയ്യിൽ വേണം. മറുത്തൊന്നും പറയരുത്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും പ്രായത്തെ മാനിച്ച് അയാൾ വെള്ളിക്കോൽ മൂസാമ്പൂരിക്ക് നൽകി. സന്തുഷ്ടനായ വൃദ്ധബ്രാഹ്മണൻ അതും കയ്യിൽ പിടിച്ച് നേരെ വടക്കോട്ട് നടന്നു. ഒറ്റയ്ക്കാണെന്നും പാതിരാത്രിയാണെന്നുള്ള വിചാരമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഏതാണ്ട് ഒരു മണിക്കൂറോളം നടന്ന് കായംകുളത്തിനടുത്തുള്ള ഒരു സ്ഥലത്തെത്തി. തികച്ചും വിജനമായ സ്ഥലമായിരുന്നു അത്. നല്ല നിലാവുണ്ടായിരുന്നതിനാൽ മൂസാമ്പൂരിക്ക് പരിസരം നന്നായി കാണാമായിരുന്നു. അല്പദൂരം ചെന്നപ്പോൾ നല്ല ഉയരവും വണ്ണവുമുള്ള നാലഞ്ചു പേർ വഴിയിൽ ഒരിടത്ത് കൂടിയിരിക്കുന്നത് കണ്ടു. അതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ മൂസാമ്പൂരി അവരുടെ അടുത്തുകൂടി നേരെ വടക്കോട്ട് നടന്നു. മമ്മദ്, കടുവാച്ചേരി വാവ, കുഞ്ഞുമരക്കാര് തുടങ്ങിയവരായിരുന്നു അവിടെ ഇരിപ്പുറപ്പിച്ചിരുന്നത്. ഒരു വൃദ്ധബ്രാഹ്മണൻ തങ്ങളെ കണ്ടിട്ടും കൂസലുമില്ലാതെ നടന്നു പോകുന്നത് മമ്മദിനെ വല്ലാതെ ചൊടിപ്പിച്ചു. അയാൾ ഉറക്കെ പറഞ്ഞു, ഹോ, ആരാണാ പോകുന്നത്? ഇവിടെ വരൂ, ഞങ്ങളൊന്ന് കാണട്ടെ, ചിലത് ചോദിക്കാനുണ്ട്. ആ മുട്ടാളന്റെ ഭീഷണസ്വരത്തിനുള്ള കൽപ്പന കേട്ടിട്ടും കുലുക്കമില്ലാതെ മൂസാമ്പൂരി അടുത്തു കണ്ട ഒരു കല്ലിന്മേലിരുന്ന് മുറുക്കുവാൻ ചെല്ലം തുറന്ന് വെറ്റ കയ്യിലെടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ആരാത്? അങ്ങോട്ട് വരുവാൻ എനിക്ക് മനസ്സിലെങ്കിലും എനിക്കതിൻ്റെ ആവശ്യവുമില്ല. എനിക്കാണോ എന്നെ കാണാൻ ആഗ്രഹമുണ്ടവർ ഇങ്ങോട്ട് വരിക. മൂസാമ്പൂരിയുടെ മറുപടിയും നിഷേധഭാവവും മമ്മദിനെ വല്ലാതെ ചൊടിപ്പിച്ചു. അയാൾ കോപത്തോടെ പറഞ്ഞു, കൊള്ളാമല്ലോ, കേമനാണല്ലോ ഇയാൾ. ഇത്ര ധിക്കാരത്തോടെ സംസാരിക്കുന്ന ഈ നമ്പൂതിരിയെ വിട്ടയക്കരുത്. ആ സമയത്ത് യാതൊരു കൂസലുമില്ലാതെ ഇതുവഴി നമ്മളെ അവഗണിച്ച് സഞ്ചരിക്കുകയാണ് ഇയാൾ. എന്നിട്ട് ഇയാൾ കരുതുന്നത് ഇയാളുടെ അഹങ്കാരത്തിന് തെല്ലും തെളിവില്ലേ? വിടരുത് ഇയാളെ, ഒരു പാഠം പഠിപ്പിച്ചിട്ടേ ഇയാളെ വിടാവൂ.
അപ്പോഴും മൂസാമ്പൂരിക്ക് ഒരു കുലുക്കവും ഉണ്ടായില്ല. കൂസലില്ലാത്ത ഭാവത്തിൽ അദ്ദേഹം പറഞ്ഞു, പാഠം പഠിപ്പിക്കുവാനൊന്നും നിങ്ങളായിട്ടില്ല. ഇത് ധർമ്മരാജ്യമാണ്. ഞങ്ങൾക്ക് രാത്രിയും പകലും സ്വാതന്ത്ര്യത്തോടെ നടക്കുവാനുള്ള അവകാശമുണ്ട്. രാത്രിയിൽ പിന്നിൽ നിന്ന് വല്ല തെമ്മാടിയും വിളിച്ചാൽ ചെന്നു കൊള്ളാമെന്ന് മഹാരാജാവിൻ്റെ കൽപ്പനയൊന്നുമില്ലല്ലോ. എന്നെ ആരും പിടിച്ചു കെട്ടിയിട്ടുമില്ല. എന്നെ ഭണ്ഡത്തിലുള്ള പണം തട്ടിയെടുത്ത് കളയാമെന്ന് ഒരുത്തിനെ മോഹിക്കുകയും വേണ്ട. ഉത്തമ ബ്രാഹ്മണനായ ഞാൻ ഈശ്വര വിശ്വാസിയാണ്. എന്നെ രക്ഷിക്കുവാൻ ഈശ്വരനുണ്ട്. മൂസാമ്പൂരി അവരെ അവഗണിക്കുമെന്ന മട്ടിൽ പറഞ്ഞിട്ട് വെറ്റിലയിൽ ചുണ്ണാമ്പ് പുരട്ടുന്നതായ ഭാവത്തിൽ കുനിഞ്ഞിരുന്നു. എങ്കിലും അവരുടെ ചലനങ്ങളിലായിരുന്നു ശ്രദ്ധ മുഴുവൻ. നമ്പൂതിരിയുടെ ധിക്കാരത്തോടും തങ്ങളെ നിസാരമാക്കിയുള്ള സംഭാഷണവും മമ്മദിനെയും കൂട്ടരെയും കോപാകുലരാക്കി. ബ്രാഹ്മണന് തക്ക ശിക്ഷ നൽകണമെന്നും കയ്യിലുള്ളതെല്ലാം പിടിച്ചെടുക്കണമെന്നും നിശ്ചയിച്ചുകൊണ്ട് അവർ കുറുവടി, കടാര തുടങ്ങിയ ആയുധങ്ങളുമായി മൂസാമ്പൂരിയുടെ അടുത്തേക്ക് ചെന്നു. മുട്ടാളന്മാർ അടുത്തേക്ക് വരുന്നത് കണ്ട മൂസാമ്പൂരി വെള്ളിക്കോലുമായി എഴുന്നേറ്റു. തടിമിടുക്ക് കാട്ടിക്കൊണ്ട് നാലുപേരും മാറുയർത്തി മുന്നിൽ വന്ന് ഞെളിഞ്ഞു നിന്നപ്പോൾ മൂസാമ്പൂരി വെള്ളിക്കോലുകൊണ്ട് നാലുപേരുടെയും മർമ്മസ്ഥാനങ്ങളിൽ ഓരോ കൊട്ടുകൊടുത്തു. മിന്നൽ വേഗത്തിലാണ് അപ്രകാരം ചെയ്തത്. കൊട്ടുകണ്ട നിമിഷം നാലുപേരും വെട്ടിയിട്ട ചക്ക പോലെ നിലത്ത് വീണു. അത് ഗൗനിക്കാത്ത മട്ടിൽ കല്ലിന്മേലിരുന്ന മൂസാമ്പൂരി നന്നായി ഒന്ന് മുറുക്കി. എന്നിട്ട് വീണ് കിടക്കുന്നവരെ നോക്കിയിട്ട് വെള്ളിക്കോലുമായി വീണ്ടും വടക്കോട്ട് നടക്കുവാൻ തുടങ്ങി. കുറേ ദൂരം ചെന്നപ്പോൾ വഴിയിലൊരാൾ നിൽക്കുന്നത് മൂസാമ്പൂരി കണ്ടു. ആചാനബാഹുവും സുന്ദരനുമായ അയാളായിരിക്കും കായംകുളം കൊച്ചുണ്ണി എന്ന് ഊഹിച്ച നമ്പൂതിരി യാതൊരു കുലുക്കവുമില്ലാതെ അയാളെ അവഗണിക്കും മട്ടിൽ മറികടന്ന് മുന്നോട്ട് നീങ്ങി. അയാളുടെ ഭാവം എന്തെന്നറിയട്ടെ എന്നാണ് മൂസാമ്പൂരി കണ്ട് കരുതിയത്. നടക്കുന്നുവെങ്കിലും ശ്രദ്ധ മുഴുവൻ പിന്നോട്ടായിരുന്നു. വൃദ്ധബ്രാഹ്മണന്റെ പോക്ക് കൊച്ചുണ്ണിയെ അത്ഭുതപ്പെടുത്തുക മാത്രമല്ല, ഇളിഭ്യാപത്തോടു കൂടിയും ചെയ്തു. കായംകുളം കൊച്ചുണ്ണിയുടെ മുമ്പിലും ഇത്ര കൂസലില്ലാതെ കാട്ടുന്ന ഇദ്ദേഹം ആരായിരിക്കും? അങ്ങനെ വിട്ടയച്ചാൽ അത് തനിക്ക് അപമാനമായി തീരുമല്ലോ എന്നോർത്തു. ഇത്തരം ചിന്തകളോടെ കൊച്ചുണ്ണി അല്പം ഉറക്കെ വിളിച്ചു പറഞ്ഞു, ആരാണീ പോകുന്നത്? അവിടെ നിൽക്കണം. എന്താ ഇത്ര തത്രപ്പാട്? എവിടെ പോവുകയാണ്? ഇവിടെ നിൽക്കാൻ മനസ്സില്ലെങ്കിലോ നിങ്ങൾ എന്ത് ചെയ്യും? മൂസാമ്പൂരിയുടെ കൂസലില്ലാത്ത ചോദ്യം വീണ്ടും ഉയർന്നു. എങ്കിൽ ഞാൻ പിടിച്ചു നിർത്തും, കാണണം. കൊച്ചുണ്ണിയുടെ ശബ്ദത്തിന് ഗാംഭീര്യം വർദ്ധിച്ചു. പിടിച്ചു നിർത്തുമോ? എന്നാൽ അത് കാണുക തന്നെ. മൂസാമ്പൂരി വീണ്ടും തടക്കുവാൻ തുടങ്ങി. വൃദ്ധബ്രാഹ്മണനെ ഉപദ്രവിക്കണമെന്നോ കയ്യിലുള്ളത് പിടിച്ചു പറിക്കണമെന്നോ കൊച്ചുണ്ണി ആഗ്രഹിച്ചിരുന്നില്ല. തന്നെ കണ്ടിട്ടും കൂസലില്ലാതെ മറികടന്നു പോയത് കൊച്ചുണ്ണിക്ക് ക്ഷീണമായി പോയി. സകലരും ഭയക്കുന്ന തന്നെ ഒരു വൃദ്ധബ്രാഹ്മണൻ നിസ്സാരരാക്കി കളയരുതെന്ന് കരുതിയാണ് അവിടെ നിൽക്കുവാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ ധിക്കാരത്തിലുള്ള മറുപടിയും വെല്ലുവിളി. ആർക്കാണ് കോപം ജനിക്കാത്തത്? ഇയാളെ ഒരു പാഠം പഠിപ്പിക്കാതെ വിടുന്നത് ശരിയല്ലെന്ന് കൊച്ചുണ്ണി കരുതി. സ്വാഭാവികം. കൊച്ചുണ്ണി മുന്നോട്ട് ഓടിച്ചെന്ന് മൂസാമ്പൂരിയുടെ ഭാണ്ഡത്തിൽ കടന്നു പിടിച്ചു. തൽക്ഷണം മൂസാമ്പൂരി മുന്നിലേക്ക് തിരിഞ്ഞ് വെള്ളിക്കോലുകൊണ്ട് കൊച്ചുണ്ണി ഒന്ന് അടിച്ചു. പ്രത്യാക്രമണം പ്രതീക്ഷിച്ചില്ലെങ്കിലും അഭ്യാസിയായ കൊച്ചുണ്ണി അടി ദേഹത്തു കൊള്ളാതെ പെട്ടെന്ന് ആ വെള്ളിക്കോലിൽ കടന്നു പിടിച്ചു. മൂസാമ്പൂരി വെള്ളിക്കോലിലെ പിടിവിടാത്ത നിന്ന നിൽപ്പിൽ വലത്തോട്ടൊന്ന് തിരിഞ്ഞു.
അതോടെ കൊച്ചുണ്ണി വെള്ളിക്കോലിൽ പിടിച്ച് പിടികൂടി കൂടുതൽ മുറുക്കി. മാത്രമല്ല, കൈ പിരിയും പോലെ കൊച്ചുണ്ണിക്ക് നല്ല വേദനയും അനുഭവപ്പെട്ടു. അയാൾക്ക് ആ പിടിവിടുവാൻ കഴിയാതാവുകയും ചെയ്തു. ഇതൊന്നും അറിയാത്ത മട്ടിൽ വെള്ളിക്കോലിൻ്റെ അഗ്രത്തിൽ പിടിച്ചുകൊണ്ട് മൂസാമ്പൂരി മുന്നോട്ട് നടക്കുവാൻ തുടങ്ങി. കോലിലെ പിടിവിടാനാകാതെ കൊച്ചുണ്ണി പിന്നാലെ നടക്കേണ്ടി വന്നു. വേദന സഹിച്ചുകൊണ്ട് കുറച്ചു ദൂരം കൊച്ചുണ്ണി നടന്നു. അപ്പോഴേക്കും ഞരമ്പുകളെല്ലാം വലിഞ്ഞു പിടയുകയും വേദന വർദ്ധിക്കുകയും ചെയ്തു. സന്ധിബന്ധങ്ങൾ അറ്റും പോകും പോലെ വേദന ദുസ്സഹമായപ്പോൾ കൊച്ചുണ്ണിയുടെ സർവാംഗങ്ങളും വിയർത്തു കുളിച്ചു. ശരീരം വിറയ്ക്കുകയും തളർച്ച ബാധിക്കുകയും ചെയ്തു. അവശനും ദുഃഖിതനുമായ കൊച്ചുണ്ണി വീണുപോകുന്ന അവസ്ഥയിലായി. അഭ്യാസിയായിട്ടും പഠിച്ച പണികളെല്ലാം പറ്റിയിട്ടും വെള്ളിക്കോലിലെ പിടിവിടുവാൻ കൊച്ചുണ്ണിക്ക് സാധിച്ചില്ല. വെള്ളിക്കോലിൽ പിടിച്ച കയ്യിൽ വിരലുകൾ മരവിച്ചതുപോലെയായി. കൈ സ്തംഭിച്ചു പോകുമെന്ന് ഉറപ്പായപ്പോൾ ഗത്യന്തരമില്ലാതെ കൊച്ചുണ്ണി ദീനമായി യാചിച്ചു. പൊന്നു തിരുമേനി, എന്നോട് ദയ കാട്ടണേ, എൻ്റെ അപരാധം പുറത്ത് വിട്ടയക്കണേ, വേദന സഹിക്കുവാനാവുന്നില്ല, അങ്ങൊന്ന് നിൽക്കണേ. മൂസാമ്പൂരി ഉടനെ അവനെ വിട്ടു. ആരാണ് നീ? നീ എന്തിനാണ് എൻ്റെ പിന്നാലെ നടക്കുന്നത്? നിന്നെ ഞാൻ തൊട്ടിട്ട് പോലുമില്ലല്ലോ. ബലവാനായി നിനക്ക് തനിയെ പോകരുത്. ഞാനൊരു മുഹമ്മദീയനാണ് തിരുമേനി, കായംകുളത്തുകാരനാണ് കായംകുളക്ക കായംകുളത്തുകാരനാണ്. എല്ലാവരും എന്നെ കായംകുളം കൊച്ചുണ്ണി എന്ന് വിളിക്കും. ആളറിയാതെ ഞാൻ അങ്ങയുടെ ഭാണ്ഡത്തിലും വെള്ളിക്കോലിലും കടന്നു പിടിച്ചു പോയതാണ്. എൻ്റെ അവിവേകം സദയം ക്ഷമിക്കണം. ഈ ദുർഘടാവസ്ഥയിൽ എന്നെ വിട്ടയക്കണേ. ഓഹോ, നീയാണോ സകലരെയും വിറപ്പിക്കുന്ന കായംകുളം കൊച്ചുണ്ണി? നീ വലിയ അഭ്യാസിയാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് എന്നോട് നീ അഭ്യാസമൊന്നും കാണിക്കാതെ എന്താണ്? നിനക്ക് സ്വയം രക്ഷിക്കാൻ അറിയില്ലേ? തിരുമേനി, എൻ്റെ ജീവൻ ഇപ്പോൾ പോകും. ദയവ് ചെയ്ത് എന്നെ സ്വതന്ത്രനാക്കൂ. വേദന സഹിക്കുവാനാവുന്നില്ല. ശരി, നിന്നെ വിട്ടയക്കണമെങ്കിൽ നീ എനിക്കൊരു സത്യം ചെയ്തു തരണം. സമ്മതമാണോ? തിരുമേനി പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ ചെയ്തു കൊള്ളാം. വേഗം എന്നെ വിട്ടയച്ചാൽ മതി. മേലിൽ നീ മലയാള ബ്രാഹ്മണരെ ഉപദ്രവിക്കില്ലെന്നും അവരുടെ വകയൊന്നും പിടിച്ചു പറിക്കില്ലെന്നും സത്യം ചെയ്യണം. തിരുമേനി, ഞാനിതാ പടച്ചവനെ കൊണ്ട് സത്യം ചെയ്യുന്നു. ഇനി മേലിൽ ഞാൻ മലയാള ബ്രാഹ്മണരെ ഉപദ്രവിക്കുകയോ അവരുടെ വക അപഹരിക്കുകയോ ചെയ്യില്ല. ഇത് സത്യം. ഇത് കായംകുളം കൊച്ചുണ്ണിയുടെ വാക്കാണ്. കൊച്ചുണ്ണിയുടെ ദീനാവസ്ഥ ബോധ്യപ്പെടുകയായാലും ആവശ്യപ്പെട്ട പ്രകാരം അയാൾ സത്യം ചെയ്യുകയായാലും മൂസാമ്പൂരിക്ക് അയാളോട് കനിവ് തോന്നി. മൂസാമ്പൂരി വെള്ളിക്കോലിൽ പിടിച്ചുകൊണ്ട് എതിർഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു. ഉടനെ കൊച്ചുണ്ണിയുടെ വെള്ളിക്കോലിലെ പിടിവിട്ടു. കൈയൊന്ന് കുടഞ്ഞ് കൊച്ചുണ്ണി ആശ്വാസം കൊണ്ട് ശരീരത്തിന്റെ അസ്വസ്ഥമെല്ലാം ഇല്ലാതാക്കി. തിരുമേനി, വളരെ നന്ദിയുണ്ട്. ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു ഏറ്റുകൂടൽ ഞാൻ പെട്ടുപോയിട്ടില്ല. അങ്ങയുടെ മഹാവിദ്യ അപാരം തന്നെ. ഞാൻ അങ്ങയെ വണങ്ങുന്നു. ലജ്ജയും വിഷാദവും കലർന്ന ശബ്ദത്തിൽ കൊച്ചുണ്ണി പറഞ്ഞു. ഇനി എന്നെ പോകാൻ അനുവദിക്കണം. നിന്റെ കൂട്ടുകാരായ നാലു പേർ അല്പം മുമ്പെന്നെ ഉപദ്രവിക്കാൻ നോക്കി. അവർക്ക് ഓരോ കൊട്ടുകൊടുത്ത് ഞാൻ വഴിയിലിട്ടിട്ടുണ്ട്. നേരത്തൊടുനേരം കഴിയും മുമ്പ് മുറകൊട്ടിക്കൊട്ടി അവരെ എഴുന്നേൽപ്പിച്ചു. ഇല്ലെങ്കിൽ അവരുടെ കഥ കഴിയും. അയ്യോ തിരുമേനി, അവരെൻ്റെ കൂട്ടുകാരാണ്. അവരുടെ അപരാധത്തിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദയവുണ്ടായി അവർക്ക് അപകടം സംഭവിക്കാതെ രക്ഷിച്ചാൽ, അവർക്ക് ആപത്തുണ്ടായാൽ എനിക്കത് സഹിക്കുവാനാവില്ല. കൊച്ചുണ്ണി ദീനമായി അപേക്ഷിച്ചു.
അവരെ മറുകൊട്ടുകാട്ടി എണീപ്പിക്കുവാനായി ഇനി എനിക്ക് തിരിച്ചു നടക്കുവാനാവില്ല. അതുകൊണ്ട് നീ ചെന്ന് മറുവശം കൊട്ടി അവരെ എഴുന്നേൽപ്പിച്ചു വിടണം. ആ വിദ്യ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. അങ്ങനെ ചെയ്യാൻ തിരുമേനി. കൊച്ചുണ്ണി സസന്തോഷം ആ വിദ്യ പഠിക്കുവാൻ ഉത്സാഹിച്ചു. മറ്റൊരു സഹായവും നീ എനിക്ക് ചെയ്തു തരണം. ഈ വെള്ളിക്കോല് പുത്തൻ തെരുവിലുള്ള രാമൻ നായർ എന്ന കച്ചവടക്കാരനിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് അയാളെ തിരികെ ഏൽപ്പിക്കണം. അതും കൊച്ചുണ്ണി സമ്മതിച്ചു. വെള്ളിക്കോൽ അയാൾ കയ്യിൽ വാങ്ങുകയും ചെയ്തു. മൂസാമ്പൂരി മറുകൊട്ട് കൊട്ടേണ്ടത് എങ്ങനെയാണെന്ന് കൊച്ചുണ്ണിക്ക് പറഞ്ഞു കൊടുത്തു. അയാളത് ഗ്രഹിച്ചു എന്നുറപ്പായപ്പോൾ മൂസാമ്പൂരി വടക്കോട്ടുള്ള തന്റെ യാത്ര തുടർന്നു. ജീവിതത്തിൽ ആദ്യമായൊരു വൃദ്ധ നമ്പൂതിരിയോട് തോൽക്കേണ്ടി വന്നെങ്കിലും മറുപഴം കൊട്ടുക എന്ന വിദ്യ അഭ്യസിക്കുവാൻ കഴിഞ്ഞ കൊച്ചുണ്ണിക്ക് അനൽപമായ സന്തോഷമുണ്ടായി. കൂട്ടുകാരുടെ ദയനീയ അവസ്ഥയോർത്ത് ആശങ്കയിൽപ്പെട്ട കൊച്ചുണ്ണി വേഗം അവരുടെ അടുത്തേക്ക് ഓടി. കുറച്ചു ദൂരം ചെന്നപ്പോൾ വഴിയിൽ മൃദുപ്രായത്തിൽ കിടക്കുന്ന കൂട്ടുകാരെ കണ്ടെത്തി. കൊച്ചുണ്ണി സൂക്ഷ്മതയോടെ മൂസാമ്പൂരി കാട്ടിക്കൊടുത്ത വിധം മുറപുറം കൊട്ടി. ബോധരഹിതരായി കിടന്ന മമ്മദ്, കടുവാച്ചേരി വാവ, കുഞ്ഞുമരക്കാർ, ബാപ്പു കുഞ്ഞ് എന്നിവർ ഞരക്കത്തോടെ എഴുന്നേറ്റിരുന്നു. വൃദ്ധബ്രാഹ്മണന്റെ മർമ്മപ്രയോഗം കൊച്ചുണ്ണിയും അഭ്യസിച്ചിരിക്കുന്ന കൂട്ടുകാർ സന്തോഷിച്ചു. തങ്ങളുടെ ജീവൻ രക്ഷിച്ചതിന് അവർ കൊച്ചുണ്ണിയോട് ജീവിതാവസാനം വരെ കടപ്പെട്ടിരിക്കുമെന്ന് ഉറക്കെ പറയുകയും ചെയ്തു. കൂട്ടുകാർ സുരക്ഷിതരായി എഴുന്നേറ്റ് കണ്ട കൊച്ചുണ്ണിക്കുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. മൂസാമ്പൂരിയോട് മനസ്സാ നന്ദി പറഞ്ഞുകൊണ്ട് കൊച്ചുണ്ണി പുത്തൻ തെരുവിലേക്ക് നടന്നു. നേരം പുലർന്നപ്പോൾ അവിടുത്തെ കടകളെല്ലാം തുറന്നു. അപ്പോഴാണ് കൊച്ചുണ്ണി പുത്തൻ തെരുവിലെത്തിയത്. കൊച്ചുണ്ണി നടന്നു വരുന്നത് കണ്ട് കടക്കാരെല്ലാം സംഭ്രമചിത്തരായി ചലനമറ്റു നിന്നു. കൊച്ചുണ്ണി നേരെ രാമൻ നായരുടെ പീടികയിലേക്കാണ് ചെന്നത്. തൻ്റെ കയ്യിൽ നിന്ന് പണം ആവശ്യപ്പെടാൻ എത്തിയതാണെന്ന ചിന്തയാൽ ജീവനിട്ട പോലെയാണ് രാമൻ നായർ എഴുന്നേറ്റ് നിന്നത്. രാമൻ നായരെ, ഒരു ബ്രാഹ്മണൻ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു വെള്ളിക്കോൽ വാങ്ങിക്കൊണ്ടുപോയോ? കൊച്ചുണ്ണി ചോദിച്ചു. ഉവ്വ്, നമ്പൂതിരി നിർബന്ധിച്ചപ്പോൾ കൊടുത്തുപോയതാണ്. ഒരപരാധം ചെയ്ത ഭാവത്തിലാണ് രാമൻ നായർ മറുപടി പറഞ്ഞത്. ഇതാ നിങ്ങളുടെ വെള്ളിക്കോൽ. മൂസാമ്പൂരി ഇത് നിങ്ങളെ ഏൽപ്പിക്കുവാനായി എൻ്റെ കൈവശം തന്നതാണ്. അപ്പോഴാണ് രാമൻ നായർക്ക് ശ്വാസം നേരെ വീണത്. വെള്ളിക്കോൽ കൈമാറിയിട്ട് കൊച്ചുണ്ണി ഉടനെ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇതായിരുന്നു കായംകുളം കൊച്ചുണ്ണിയുടെ ജീവിതത്തിൽ സംഭവിച്ച ആദ്യത്തെ പരാജയം. ഇനിയാണ് കഥ തുടരുന്നത്.